Hello guys, അപ്പോൾ അച്ഛനും അമ്മയും ഇന്ന് ദുബായിക്ക് പോവുകയാണ്. അപ്പോൾ കുറച്ച് സാധനമൊക്കെ വാങ്ങാനുണ്ട്. 10:30 ആകുമ്പോൾ പോകും, ഇപ്പം 8:30. അപ്പോൾ കുറച്ച് സാധനം വാങ്ങാനായിട്ട് ഉള്ളിയേരിക്ക് പോവുകയാണ്. അങ്ങനെ ഉള്ളിയേരിക്ക് പോയിട്ട് നമുക്ക് കുറച്ച് സാധനം വാങ്ങണം.
ഈ സാധനം വാങ്ങാനാണ് മെയിനായിട്ട് വന്നത്. ശ്രീമോക്ക് പൂള പൊരിച്ചത് ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ട് അച്ഛൻ പറഞ്ഞു കുറച്ച് പൂള പൊരിച്ച് വാങ്ങണം. അതൊക്കെ വാങ്ങിക്കഴിഞ്ഞ് നേരെ പമ്പിലേക്ക് പോയി. അവിടെ നിന്ന് കുറച്ച് പെട്രോളൊക്കെ അടിച്ച് അങ്ങനെ വീട്ടിലെത്തിയപ്പോൾ അച്ഛനും ബിന്ദു സോമനും കൂടെ പാക്കിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്യും. ഒക്കെ റെഡിയാക്കി വെച്ച് 10:30 ആകുമ്പോൾ ഇറങ്ങും.
ഏത്?
ഇവിടെ നിൽക്കുന്ന പൂവല്ലേ? ഉറക്കക്കാരി.
ഞാൻ ഒറ്റയ്ക്കായതിനെ കൊണ്ട് പോകുന്ന വഴിക്ക് കുക്കുടുവിനെയും കൂട്ടി. അങ്ങനെ പോകുന്ന വഴിക്ക് ഞങ്ങളൊരു കടയിൽ കയറി അവിടെ നിന്ന് പൊറാട്ടയും പുട്ടും മീൻകറിയും ഗ്രീൻ പീസൊക്കെ അടിച്ച്. 2:45-നാണ് അവരുടെ ഫ്ലൈറ്റ്. ഞങ്ങളൊരു 12:30 ആകുമ്പോഴേക്ക് എയർപോർട്ടിലെത്തി. അവിടെ നേരെ പാർക്കിങ്ങിലേക്ക് പോയി. അങ്ങനെ അവിടെ സ്ഥിരമായിട്ട് ഞാൻ വെക്കുന്ന സ്ഥലത്ത് തന്നെ വണ്ടി പാർക്ക് ചെയ്ത് അവിടെ നേരെ മുകളിലേക്ക് നടന്ന്. അച്ഛനും അമ്മയും മാത്രമല്ല കേട്ടോ പോകുന്നത്, നാസർക്കയും പിന്നെ നാസർഖാൻ്റെ ഫാമിലിയും ഉണ്ട്. അവരെല്ലാവരും കൂടിയാണ് ട്രിപ്പ് പ്ലാൻ ചെയ്തത്. നാസർ ഖാൻ്റെ ഫാമിലി മൊത്തം 5 ആൾക്കാരുണ്ട്. അതുകൊണ്ട് നാസർക്ക എല്ലാവരെയും ടിക്കറ്റ് കാര്യങ്ങളൊക്കെ ചെക്ക് ഇൻ ചെയ്ത്.
5 hours later.
അവരുള്ളിൽ കയറിയ പാടെ ഞാനും കുക്കുടും കൂടെ വണ്ടിയെടുത്ത് അവിടെ നേരെ വിട്ട്. അവിടെ നേരെ ഞങ്ങൾ പാപ്പന്റെ വീട്ടിലേക്ക് പോയി. വിഷു അതിനെ കൊണ്ട് പാപ്പി ഒരു മിനി സദ്യയൊക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഫുഡ് അടിപൊളിയായിരുന്നു, നല്ല ചിക്കൻ പൊരിച്ചതൊക്കെ ഉണ്ടായിരുന്നു. ഞാനും കുക്കുടും കൂടെ അതൊക്കെ കഴിച്ച്. അങ്ങനെ വൈകുന്നേരം ആയപ്പോൾ ഞങ്ങൾ അവിടെയുള്ള പിള്ളേരെല്ലാവരും കൂടെ കളിക്കാനായിട്ട് ഒരു ഗ്രൗണ്ട് സെറ്റാക്കി അങ്ങോട്ട് പോയി. അങ്ങനെ കളിയെല്ലാം കഴിഞ്ഞ് വൈകുന്നേരം ചായയും കുടിച്ച് ഞാൻ അവിടെ നിന്ന് നേരെ വീട്ടിലേക്ക് പോയി. അങ്ങനെ ലാസ്റ്റ് വീട്ടിലെത്തി. ഇനിയൊരു 10-15 ദിവസം ഞാൻ ഒറ്റയ്ക്കാണ് ഇവിടെ. എല്ലാ കാര്യങ്ങളും കണ്ടു നോക്കിയൊക്കെ ഇങ്ങനെ നടക്കണം. അപ്പോൾ ഈ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഓക്കെ, ബായ്.